ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ കോഴിക്കുട്ടികൾ വന്നിട്ടുള്ള വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ പ്ലേ ലിസ്റ്റിൽ എല്ലാ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഒരു പത്ത് അറുപത് വീഡിയോസ് കോഴിയുടെ മാത്രമുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് നോക്കുക. അതുപോലെ തന്നെ പുതിയതായിട്ട് ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ വീഡിയോസ് എല്ലാം ഫോളോ ചെയ്യുക. Day one to forty five days വരെയുള്ള എല്ലാ വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലിറ്റർ എന്നും ഇളക്കി കൊടുക്കണം. ചകിരിച്ചോറാണ് നമ്മൾ ഫാമിലിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇളക്കാനായിട്ട് സുഖമായിരിക്കും കേട്ടോ. കണ്ട പെട്ടെന്ന് ഇളകി കിട്ടും. പിന്നെ ഒരു ട്വൻറ്റി എയ്റ്റ് ഡേയ്സിന് ശേഷമാണ് ഈ ചകിരിച്ചോറായാലും അറയ്ക്കാപ്പൊടിയോ അല്ലെങ്കിൽ മരപ്പൊടിയോ എന്താ നിങ്ങൾ ഇടണമെന്ന് വെച്ചാൽ അത് ഭയങ്കരമായിട്ട് ഹാർഡാവുള്ളൂ. അതുവരെ കുറച്ച് ലൂസായിട്ട് കിടക്കും. പിന്നെ വെള്ളം തട്ടിപ്പോവാതെ ശ്രദ്ധിക്കണം. ഡെയിലി ഇളക്കി കൊടുക്കും വേണം. പിന്നെ ഇളക്കി കൊടുക്കുമ്പോൾ അവരെ കാഷ്ടം ഒന്ന് ശ്രദ്ധിക്കണം. വെള്ള കാഷ്ടമാണോ അതോ ലൂസായിട്ടാണോ പോണേ ഹാർഡായിട്ടാണോ പോണേന്നൊക്കെ ശ്രദ്ധിക്കണം. അതിനനുസരിച്ച് അതിന് മെഡിസിൻസ് കൊടുക്കും വേണം കേട്ടോ. അപ്പോൾ എന്നും അതുപോലെ ഇളക്കി കൊടുക്കണതിൻ്റെ ഒപ്പം തന്നെ വെള്ളപ്പാത്രം തീറ്റപാത്രം ഒക്കെ വാച്ച് ചെയ്യണം. വെള്ളപ്പാത്രം എന്നും കഴുകി കൊടുക്കണം. തീറ്റപാത്രത്തിൽ തീറ്റ ഉണ്ടെന്നുള്ളത് ഉറപ്പ് വരുത്തും വേണം. പിന്നെ ഇരുപത്തൊന്ന് ദിവസം വരെ കൊടുക്കേണ്ട തീറ്റ എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടറാണ്. ഇരുപത്തൊന്ന് ദിവസത്തിന് ശേഷം നമ്മൾ സ്റ്റാർട്ടറും ഫിനിഷും കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. Okay, bye.